ചിലർക്കുണ്ട് കഞ്ഞിമൂല കഞ്ഞിമൂല എന്ന് ഒരു സംഭവം വിശുദ്ധ ഇസ്ലാമിൽ ഇല്ല പഠിച്ചോ മുസ്ലിമീങ്ങൾ ഇസ്ലാമിൽ ഇല്ല അത് എന്ത് കഞ്ഞിമൂല കഞ്ഞി വെച്ച് പിടിക്കാം ആണോ കഞ്ഞിമൂല ഈ വിഷയമൊക്കെ ഞാനും പഠിച്ചിട്ടുള്ള വിഷയങ്ങളാണ് ചിലരെ മനസ്സിലാക്കി ഇതൊക്കെ ഇത് കൊണ്ടുവന്ന് നമ്മൾ ഓരോരുത്തരും കൊണ്ടുവന്നിട്ട് അവിടെ കഞ്ഞിമൂല ഇവിടെ കഞ്ഞിമൂലുണ്ട് ആപ്രഷമമുണ്ട് ഇവിടെ ഇന്നത് വറ്റൂല ബാത്റൂമ് വറ്റൂല കഞ്ഞിമൂല ബാത്റൂമ് പണിയാൽ വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ് ദോഷമാണ് ഇസ്ലാം മതത്തിൽ അതൊന്നും ഇല്ല അതാദ്യം മനസ്സിലാക്കൽ അങ്ങനെയെങ്കിലും തഴവാ ഉസ്താദൊക്കെ എന്നേ ഹറാബായി പോയാന് ബാത്റൂം വരുന്നത് കഞ്ഞിമൂലയിലാണ് അള്ളാഹുളക്ക് മനസ്സിലാക്കാത്ത ഊപ്പിക്കാറട്ട് തഴവാ ഉസ്താദിനെ പോയി കണ്ടിട്ടുള്ളവർക്കറിയാം ബാത്റൂം വരുന്നത് കഞ്ഞിമൂലയിലാണ് ഇവരൊന്നും കിതാബ് ഓതി പഠിക്കാത്തവരാണ് ഇവര് കാണാത്ത ഏത് കിതാബാണ് നമ്മൾ കണ്ടത് ഈ അടുത്ത് ചുള്ളിമാനൂർ അബ്ദുൽസ്ലാം മുസ്ലിയാരി പറയുന്ന ഒരു വീഡിയോ ഒരു സഹോദരനെ കാണിച്ചു പഴയകാല പ്രാസംഗികനാണ് അദ്ദേഹം ഒരിക്കൽ ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദിനെ കാണാൻ വന്നപ്പോൾ അദ്ദേഹം കുത്തുബാന കാണിച്ചു കൊടുത്തു അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ കോടികൾ വിലമൊതിക്കുന്ന ഗ്രന്ഥങ്ങൾ ഇന്നുമുണ്ട് ധാരാളം കിതാബുകൾ അവിടെ കാണാം ഓരോ ഗ്രന്ഥം എടുത്തു നോക്കിയാലും മീൻ എന്ന് പറയുന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥം എടുത്തു നോക്കിയാൽ അതില് എല്ലാ ഇമാമിങ്ങൾ ലക്ഷക്കണക്കിന് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഇവാറത്തുകളും അദ്ദേഹം അവിടെ കുറിച്ചു വെച്ചിട്ടുണ്ടോ എഴുതി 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 ഓരോ ഓരോ വരികൾക്കിടയിലും അതിനകത്ത് ഒരു പേജ് ലൈൻ എഴുതാൻ ഇതേപോലെ അടുത്ത ഗ്രന്ഥം വേറൊരു ഗ്രന്ഥം കൊടുക്കുമ്പോൾ അതിനകത്തും ഇതേപോലെ എന്ന് പറഞ്ഞാൽ നോക്കാത്ത ഗ്രന്ഥമില്ല തഴുവാ ഉസ്താദ് പറയുന്നു ഈ ഇരിക്കുന്ന മുഴുവൻ ഗ്രന്ഥവും ഞാൻ നോക്കിയിട്ടുണ്ട് ഈ ഒരു ഗ്രന്ഥവും എനിക്കെതിരിൽ ഹിസാബ് പറയുകയില്ല ലക്ഷക്കണക്ക് രൂപയുടെ ഗ്രന്ഥങ്ങൾ ഭൂമി മുഴുവൻ കെട്ടിവെച്ചിരിക്കാൻ നമുക്ക് ഡെയിലി വരുന്ന പത്രം പോലും വായിക്കാൻ ഇവിടെ സമയമില്ലാതെ ഓടുന്ന കാലഘട്ടമാണ് നമ്മൾ അന്നന്ന് വരുന്ന പത്രം പോലും നമ്മൾ വായിക്കലില്ല ഫുള്ള് അതിന്റെ ഫ്രണ്ട് പേജ് വായിക്കും സ്പോർട്സ് പേജും വായിക്കും എന്തെങ്കിലും ക്രൈം ഉണ്ടെങ്കിൽ അതും വായിക്കും കഴിഞ്ഞ് ഇതല്ലേ നമ്മുടെ അവസ്ഥ നമ്മുടെ കൗമിൽപ്പെട്ട കുറെ പേര് ഇങ്ങനെയുള്ള പരിപാടികളായിട്ടിരിക്കുക ആ മൂല്യന്മാർക്ക് അറിയാത്ത പണിയാണിത് എന്നാ പിന്നെ നമുക്ക് ഇന്ന ആളെ കൊണ്ടുവരാം ഇവിടെ മൂല്യന്മാർ ഇതിന് നിക്കാത്ത എന്താണെന്നറിയോ ഇത് എതിർത്തതാണ് വിശുദ്ധ ഇസ്ലാമിലെ ചുണക്കുട്ടികൾ ആലിമികൾ ഇതിനെ ശക്തമായി എതിർത്തിട്ടുണ്ട് അതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ല മറ്റു മതസ്ഥരുടേതാകുന്ന ആചാരങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതെ ഓരോരുത്തർക്കും അവരവരുടെ ആചാരം ഹൈന്ദോ മതത്തിലുള്ളവർക്ക് അവർക്ക് കന്നിമൂലം ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ആചാരം അതുമായി പോകാം അതുമായി യാതൊന്നും കുട്ടി കലർത്താൻ പാടില്ല നമുക്കതില്ല മനസ്സിലാക്കി നമ്മളത് ഭയങ്കര ചാട്ടിയാണ് ചില ആളുകൾ അത് ഭയങ്കരമായിട്ട് ഉണ്ടാക്കാൻ ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവും ഇല്ല തീർത്തുപറയാൻ ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ അതാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ കുറെ വ്യാജമാകുന്ന പരിപാടികൾ നമ്മുടെ സമൂഹത്തിൽ കൊണ്ടുവരുന്നുണ്ട് ഇതിനൊക്കെ അറിയാൻ പറ്റുന്ന ആളാണ് ഇന്ന ഗുരുക്കൾ ഭയങ്കര സ്വാമി അയാളെ കൊണ്ടുവരിക അയാൾ പറയുന്നത് വിശ്വസിച്ച് പണി ചെയ്താൽ നീ ഉറാൻ കൊണ്ട് അവിശ്വസിച്ചവനാണെന്ന് നബീവിന്റെ റസൂലായി